നമുക്ക് ഒരു ചിരിക്കുന്നു. Please be seated, everyone. So thank you so much, Calicut, for the love. ഒരുപാട് സമയമായിട്ട് നമ്മൾ മുഴുവൻ ഇങ്ങനെ കാത്ത് കാത്ത് നോക്കി നോക്കി ഇരിക്കുന്നത് മലയാളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട താരത്തെ നേരിട്ട് എത്തിയിരിക്കുകയാണ്. ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. So please be seated. So നമുക്കിനി ഒരു വീഡിയോയിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. മൈജി ഓൾവേസ് തകർത്തോണ്ടിരിക്കുകയാണ്. ഓണാഘോഷം കളറാക്കാനായിട്ട് നമ്മളുടെ കൂടെ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് മൈജി എത്തിയിരിക്കുകയാണ്. ഗംഭീരമായിട്ടുള്ള ഓണ ഓഫേഴ്സുമായിട്ട് നമ്മളെ ഞെട്ടിക്കാൻ മൈജി റെഡിയാണ്. അപ്പൊ മൈജിയുടെ ഈ അടുത്ത് ലോഞ്ച് ചെയ്തിട്ടുള്ള, റിലീസ് ചെയ്തിട്ടുള്ള ആഡ് വീഡിയോ നിങ്ങളൊക്കെ കണ്ടു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കണ്ടിട്ടുണ്ടായിരുന്നോ? നമ്മുടെ മഞ്ജു ചേച്ചിയും അതുപോലെ തന്നെ ടൊവിനോ ഒക്കെ തകർത്ത് അഭിനയിച്ചിട്ടുള്ള കണ്ടിട്ടുണ്ടായിരുന്നോ? കണ്ടിട്ടുണ്ടായിരുന്നോ? ഓക്കെ, അപ്പൊ എന്തായാലും മലയാളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആഡ് ഫിലിം ഡയറക്ടർ ആയിട്ടുള്ള ജിജോയ് സാറാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. സോ നിങ്ങൾക്കൊക്കെ വേണ്ടി, നമ്മളെ പ്രിയപ്പെട്ട ഭാവനയ്ക്ക് കൂടി വേണ്ടി നമ്മൾ ആ ഒരു ആഡ് വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാൻ പോവാണ്. So are you guys ready? റെഡിയാണോ? Yes, let's see the video, ad video. Yes. Digital ഗാഡ്ജറ്റ്സിനും home അപ്ലയൻസസിനുമായി. Yes,
ആരാ?
ഞാനിവിടെ പുതിയതാ. താങ്കളാരാ?
കൊഞ്ചം കീഴേ പാർ. ഡിസ്കൗണ്ടുകളും ഓഫറുകളും ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം.
കൊഞ്ചം മേലെ പാർ.
ഒന്നിച്ചു നിന്നാൽ ഓണം കളറാക്കാം.
ഡബിൾ മാസാക്കാം. ഇതിലും വലുത് ഇതുവരെ ഇല്ല. ഇരുപത്തഞ്ച് കാറുകൾ.
മുപ്പത് സ്കൂട്ടറുകൾ, മുപ്പത്.
മൈജി അല്ലേ വന്നിട്ടേ. MyG, myG Future experience.
ലോഞ്ചിന്റെ ഔപചാരികമായിട്ടുള്ള ഈ വേദിയിലേക്ക് let me welcome the one and only A K Shaji sir onto the stage. Warm welcome, sir.
എല്ലാവർക്കും നമസ്കാരം. കേരളം കണ്ടതിൽ ഏറ്റവും വലിയ ഓഫറാണ് ഈ പ്രാവശ്യം മൈജി നിങ്ങൾക്കായി സമർപ്പിച്ചിരിക്കുന്നത്. MyG Onam mass Onam season three, ഇരുപത്തഞ്ച് കോടി രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ഏറ്റവും വലിയ ഹൈലൈറ്റ്, നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ടാണ് ഇത്രയും വലിയ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുക്കുന്നത്. ഞങ്ങളുടെ തുടക്കം കോഴിക്കോട് നിന്നാണ്. ഒരു ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നിന്നാണ് മൈജിയുടെ തുടക്കം. അപ്പോൾ കോഴിക്കോട് എപ്പോഴും പ്രിയപ്പെട്ടതാണ്. ഒരുപാട് പ്രചോദനം എനിക്ക് ഉണ്ടായിട്ടുണ്ട് കോഴിക്കോട് നിന്ന്. ഇപ്പം നമ്മുടെ കമ്പനിയിൽ ഏകദേശം നാലായിരത്തിലധികം പേര് ജോലി ചെയ്യുന്നുണ്ട്. നൂറ്റി നാൽപ്പതോളം ഷോറൂമുകൾ ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ലകളിലായിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള വർഷമാണ്. ഇരുപത് വർഷമായി മൈജി തുടങ്ങിയിട്ട്. അങ്ങനെ ഒരുപാട് സന്തോഷം നിങ്ങളായിട്ട് പങ്കുചേരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഒരു അവസരം ഉണ്ടാക്കിയത്. ഷൗമിയായിട്ട് ഒരുപാട് വർഷത്തെ റിലേഷനാണ്. എനിക്ക് തോന്നുന്നത് പത്ത് വർഷത്തിൻ്റെ മുകളിലായി. ഷൗമി കേരളത്തിൽ കൊണ്ടുവന്ന മൈജിയാണ്. ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നത് ഷൗമിയുടെ ഒട്ടുമിക്ക പ്രൊഡക്റ്റുകളും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്നത് ഷൗമിയാണ്. ഏതായാലും ഷൗമിയായിട്ട് അസോസിയേറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. Thank you.
Thank you so much, sir. അപ്പോൾ ഈ ഓണം ഷവോമി ഓണം മൈജിക്കൊപ്പം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ ഇന്നത്തെ ഈ ഗംഭീരമായിട്ടുള്ള ദിവസം ഓണവിസ്മയത്തിന്റെ ഔപചാരികമായിട്ടുള്ള ലോഞ്ചിങ് സെറമണിക്ക് വേണ്ടി നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എത്തിയിട്ടുള്ള മലയാളികളുടെ സ്വന്തം മലയാളികളുടെ സ്വന്തം the one and only ഭാവനയെ നമ്മൾ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. So let me welcome the one and only Bhavana onto the stage, ladies and gentlemen. കാലിക്കറ്റിന് വേണ്ടി, മൈജിക്ക് വേണ്ടി ഞാൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. So warm welcome, Bhavana, to Calicut. Yes.
എല്ലാവർക്കും നമസ്കാരം. Good evening Calicut. Hi, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ കാലിക്കറ്റിൽ ഇങ്ങനെ ഒരു വലിയ ഒരു ഇവന്റിന് വരികയാണ്. സോ അതിന് എനിക്കൊരു അവസരം ഒരുക്കി തന്ന മൈജിക്കും ഷവോമിക്കും എൻ്റെ എല്ലാവിധ നന്ദിയും അറിയിക്കുകയാണ്. ഇങ്ങനെ നേരത്തെ ആക്ച്വലി ഷാജിക പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, നമുക്കിങ്ങനെ ഒരു ക്രൗഡിൻ്റെ എനർജി നമ്മൾ നേരിട്ട് ഇടയ്ക്കെങ്കിലും അറിയണം, അതൊരു ഭയങ്കര ഒരു എനർജിയാണ്, ഒരു പോസിറ്റീവ് വൈബാണ്. അത് വളരെ സത്യമാണ്. നിങ്ങളെല്ലാവരും കാണുമ്പോൾ എനിക്കിപ്പോൾ എല്ലാ ഓരോരുത്തരെയും ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല, പക്ഷെ നിങ്ങൾ തരുന്ന ഒരു എനർജി അതെനിക്ക് ഭയങ്കര വലിയ ഒരു ഫ്യൂവൽ പോലെയാണ്. Thank you so much for that. പിന്നെ ഷവോമി ആൻഡ് മൈജി, എനിക്ക് തോന്നുന്നു ഓണത്തിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഓഫറുകളും ഒരുപാട് സമ്മാനങ്ങളുമായിട്ടാണ് ഇത്തവണ ഓണം ഓണവിസ്മയം, വിസ്മയം എന്നല്ല വിസ്മയം എന്നാണ് ഇവരുടെ ഇവൻറ്റിൻ്റെ പേര്. ഈ റീ ഈ ഒരു ലോഞ്ചിന് എനിക്കൊരു ഒരു ചെറിയ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ ഓണം മൈജിയുടെ ഒപ്പമാവട്ടെ, ഷവോമിയുടെ ഒപ്പമാവട്ടെ, എല്ലാവരും സ്മാർട്ട് ആവുക, എല്ലാവരും അപ്ഡേറ്റ് ആവുക എന്നാണ് മൈജിയുടെ ടാഗ് അല്ലേ? Hi hi hi.
സോ ഈ ഓണം നിങ്ങളെല്ലാവരും മൈജിയുടെ ഒപ്പം ഷവോമിയുടെ ഒപ്പം ആഘോഷിക്കുക. എല്ലാവർക്കും ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടട്ടെ. കുറച്ച് നേരത്തെ ആണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ഐശ്വര്യത്തിൻ്റെയും എല്ലാ സമൃദ്ധിയുടെയും സമ്പദ് സമൃദ്ധിയുടെയും നന്മയുടെയും ഒക്കെ ഒരു വളരെ നല്ലൊരു ഓണം ആഘോഷിക്കുകയാണ്. Very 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 happy Onam to all of you. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you so much.
Thank you so much Bhavana. ഭാവനയെടുത്ത് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, മലയാളികൾക്കൊരു പ്രത്യേക ഇഷ്ടമാണ് ഭാവനയെടുത്ത്. ഒരുപാട് സമയമായിട്ട് നമ്മളിവിടെ ഏകദേശം ഒരു നാല് മണി അഞ്ച് മണിയോടുകൂടി ആളുകളിങ്ങനെ ഭാവന വരുന്നുണ്ടെന്ന് അറിയുമ്പോൾ ഇവിടെ വന്ന ആളുകൾ ആരും തന്നെ പിന്നെ പോയിട്ടില്ല. സോ ഈ ഓണം നമ്മൾ ഒരുമിച്ച് തന്നെ കളറാക്കാൻ പോവാണ്, ഷോമിയുടെ കൂടെ, മൈജിയുടെ കൂടെ. So we are moving on to the launching ceremony. So are you guys ready? റെഡിയാണോ? ഓണം നമുക്ക് പൊളിച്ചെടുക്കാം. ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് ആയിക്കോട്ടെ, ഹോം അപ്ലയൻസസ് ആയിക്കോട്ടെ, വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ആണ് ഈ ഓണക്കാലത്ത് നിങ്ങളെ വരവേറ്റുകൊണ്ട് മൈജി ഒരുക്കിയിട്ടുള്ളത്. ഷായ് സാർ പറഞ്ഞ പോലെ തന്നെ ഇരുപത് വർഷമായിട്ട് മൈജിയുടെ ജൈത്ര യാത്ര നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഷായ് സാർ, ഇതുവരെ നമ്മളെ സ്നേഹിച്ച, നമ്മളെ ഏറ്റെടുത്ത എല്ലാ പ്രിയപ്പെട്ടവരോടും ഹൃദയത്തിന്റെ ഭാഷയിലുള്ള സ്നേഹം അറിയിച്ചുകൊണ്ട് now we are moving on to the launching ceremony of Onam Vismayam. Okay, now ഞാൻ ഷവോമിയുടെ ഒഫീഷ്യൽസിന്റെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. So first of all, I would like to welcome Mister Saju Ratnam onto the stage, Head Organizer Trade. So welcome sir, welcome onto the stage. ഏറെ സ്നേഹത്തോടു കൂടി, അഭിമാനത്തോടു കൂടി കൂടി ഞാൻ ഷവോമിയുടെ ഒഫീഷ്യൽസിന്റെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. So warm welcome sir to Calicut. Okay, now let me welcome Mister Vikas Upin, Manager Organizer Trade. So welcome onto the stage. ഒരു ഉഗ്രൻ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ഏറെ സ്നേഹപൂർവ്വം നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം. So welcome onto the stage. Now I would like to welcome Srishti Goyal, Offline G T M. So welcome onto the stage. ഏറെ സ്നേഹത്തോടു കൂടി ഞാൻ welcome ചെയ്യുകയാണ്. Yes, now I would like to welcome Prathapan sir, Key Accounts Manager. Key Accounts Manager Prathapan sir, please welcome onto the stage. ഏറെ സ്നേഹത്തോടു കൂടി അദ്ദേഹത്തെ ക്ഷണിക്കാം, സ്വാഗതം ചെയ്യാം. Now let me welcome our Retail Marketing Organizer Trade, Mister Muhammad Iftikhar. So welcome on to the stage. ഒരു ഉഗ്രൻ കൈയടി കൊടുത്തുകൊണ്ട് ഏറെ സ്നേഹത്തോടു കൂടി ഞാൻ അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. Welcome on to the stage. And finally let me welcome our Retail Excellence Manager, Mister Ravindra Jayaram sir. So welcome on to the stage. So ഷവോമിയുടെ officials ഇവിടെ എത്തിയിട്ടുണ്ട്. മൈജിയുടെ ജി എം ആയിട്ടുള്ള ശ്രീ രതീഷ് കുട്ടൻ അവരെ ഏറെ സ്നേഹത്തോടു കൂടി ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട് ഏറെ സ്നേഹത്തോടു കൂടി മൈജിയുടെ ഒഫീഷ്യൽസിനെ കൂടി നമുക്ക് ക്ഷണിക്കാം. സിജോ സാറിനെ കൂടി വേദിയിലെ ഭാഗമാവുകയാണ്. ഏറെ സ്നേഹത്തോടു കൂടി let me welcome Sijo sir on to the stage. Yes, ഇപ്പൊ ഷവോമിയുടെ ഒഫീഷ്യൽസ്, മൈജിയുടെ ഒഫീഷ്യൽസ്, ഷാജി സാർ, ഭാവന എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട്. സോ ഓണത്തിനൊരു ഓണ വിസ്മയം തീർക്കാൻ പോവാണ് Xiaomi team. So all the very best to the entire team. Alright, അപ്പോ Now, Shai. Now we are moving on to the launching ceremony. Three, two, one, go! Congratulations! It's ഈ ഓണം ഷവോമി ഓണം മൈജിക്കൊപ്പം ആഘോഷമാക്കുകയാണ്. ഓണവിസ്മയത്തിന്റെ ഔപചാരികമായിട്ടുള്ള ലോഞ്ചിങ് സെറമണിയാണ് ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട actress Bhavana and മൈജിയുടെ എല്ലാം എല്ലാം the one and only Shri A K Shaji sir, കൂടെ തന്നെ ഷവോമിയുടെ ഒഫീഷ്യൽസ്, കൂടെ തന്നെ മൈജിയുടെ ഒഫീഷ്യൽസ് എല്ലാവരും ചേർന്നുകൊണ്ട് ഔപചാരികമായിട്ടുള്ള ലോഞ്ചിങ് സെറമണി ഇവിടെ നിർവഹിച്ചിരിക്കുകയാണ്. ഇനി യെസ്, നമുക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്തോണ്ട് ഷായി സാർ ഒരു ഫോട്ടോ എടുക്കാം. എല്ലാവർക്കും കൂടെ ജോയിൻ ചെയ്തോണ്ടുള്ളൊരു.
എല്ലാവർക്കും നമസ്കാരം. ആ, ആദ്യമായി ഞാൻ കേരളത്തിലെ എല്ലാ ഷാവോമി ഫാൻ ക്ലബിനും നന്ദി പറയുന്നു, ആ, നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സിനും. പിന്നെ ആ, ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് മൈജിയോടാണ്. കാരണം നമ്മൾ കേരളത്തിൽ നമ്മളെ കൊണ്ടുവന്നത് ആദ്യമായിട്ട് മൈജിയാണ്. അതിന് ഷാജിക്കാനോടും എൻറ്റയർ മൈജി ടീമോടും ഒരുപാട് നന്ദി പറയുന്നു. ഇന്ന് കേരളത്തിൽ വൺ ഓഫ് the top ബ്രാൻഡായി നമ്മൾ നിൽക്കണമെങ്കിൽ അത് മൈജിയുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. So thank you, myG. Thank you, Bhavana, for coming here and making this occasion great. ഈ ആ, നമ്മൾ ആറ് കൊല്ലമായി ഓണം വിസ്മയം നടത്തുന്നുണ്ട് മൈജിയുമായിട്ട്. അഞ്ച് കൊല്ലത്തെ കഴിഞ്ഞ അഞ്ച് കൊല്ലത്തെ ക്യാമ്പയിൻ നോക്കുകയാണെങ്കിൽ one of the best campaigns ആയിരുന്നു ഓണവിസ്മയം. ഈ കൊല്ലം നമ്മൾ ഒരുപാട് വർക്ക് ചെയ്തിട്ടാണ് ഈ ഓണവിസ്മയം ക്യാമ്പയിൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ആ, ഓരോ ഷോമി പ്രോഡക്റ്റും മൈജിയിൽ നിന്ന് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും മെഗാ ഡിസ്കൗണ്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ ആ, ഏറ്റവും best download E M I offers, cash back offers. അതിനുപരി നിങ്ങൾ വാങ്ങുന്ന ഓരോ ഷോമി പ്രൊഡക്റ്റിനും gold coin, smart T V, tablet, you know smart phones എന്നിവ ഷോപ്പ് ആൻഡ് വിൻ ക്യാമ്പയിനിലൂടെയും നിങ്ങൾക്ക് നേടാവുന്നതാണ്. സോ എല്ലാവരും മൈജിയിൽ വരൂ, ഷോമി പ്രൊഡക്റ്റ് എക്സ്പീരിയൻസ് ചെയ്യൂ ആൻഡ് ഒരുപാട് സമ്മാനങ്ങൾ ഈ ഓണ ഓണത്തിന് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോകും. So അതുകൂടാതെ മൈജി ഒരുക്കിയിരിക്കുന്ന ഇരുപത്തഞ്ച് കോടി ഇവിടെ ഓണസമ്മാനങ്ങളും ഷവോമി പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് അവൈൽ ചെയ്യാവുന്നതാണ്. സോ ഒരു ഗംഭീര ഓണമാണ് എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. So please come to myG. മൈജിയിൽ വരൂ, നമ്മളെ എല്ലാ പ്രൊഡക്റ്റും എക്സ്പീരിയൻസ് ചെയ്യൂ. ഷവോമി പ്രൊഡക്ട്സ് വാങ്ങൂ, ഒരുപാട് you know ഗിഫ്റ്റുകളുമായി ഈ ഓണം ആഘോഷിക്കൂ. Thank you, thank you once.
Thank you so much, sir. Thank you so much for being here. Now I request Ratish Kuttan sir to. റിയാസിക്ക, ഒരുപാട് സന്തോഷം, ഒത്തിരി അഭിമാനം. ഈ ഓണം ഷവോമി ഓണം മൈജിക്കൊപ്പം ആഘോഷമാകുമ്പോ നമ്മുടെ ഓണ വിസ്മയത്തിന്റെ ഭാഗമായിക്കൊണ്ട്, ഈ ലോഞ്ചിങ് സെറമണിയുടെ ഭാഗമായിക്കൊണ്ട് ഒരു ടാബ്ലറ്റ് ആണ് ഇക്കയെ കാത്തിരിക്കുന്നത്. So congratulations. ഇക്കയുടെ ഫാമിലി വന്നിട്ടുണ്ടോ? ഇക്ക, ഒന്ന് ആ ഫ്രണ്ടിലേക്ക് ഫേസ് ചെയ്ത് ഫ്രണ്ടിലേക്ക് നോക്കിക്കോളൂ. ഓക്കേ, നമ്മളൊരു കലക്കൻ ഫോട്ടോ എടുക്കാൻ പോവാണ്. അപ്പൊ ഇക്കായുടെ ഓണാഘോഷം മൈജിയുടെ കൂടെ ഷവോമിയുടെ കൂടെ ഇവിടെ തന്നെ തുടങ്ങാണ്. ചേട്ടാ, ഹാപ്പി ഓണം. ഫാമിലി വന്നിട്ടുണ്ടോ?